Hi friends, welcome back to Mazhathulli Creations. വരുണിനെ arrest ചെയ്യുകയാണ് പോലീസ്. വരുൺ ദേഷ്യത്തോടെ CIയോട് പറയുന്നുണ്ട്, ഒരു സാഹചര്യത്തിൽ അകപ്പെട്ടതുകൊണ്ട് മാത്രം മിണ്ടാതിരിക്കുന്നതാണ് ഞാൻ, അല്ലാതെ സാറ് ഈ പറയുന്ന കള്ളത്തെളിവുകളെ പേടിച്ചിട്ടല്ല. ഇത് കേട്ട് കൽപ്പന പറയുന്നു, വരുൺ വേണ്ടായിരുന്നടാ, ആ പാവം പെൺകുട്ടിയെ കൊല്ലണ്ടായിരുന്നു. ഇത് കേട്ട് സൂര്യ പറയുന്നു, കൽപ്പനയെ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? വരുണിനോട് വന്ന് ജീപ്പിൽ കയറാൻ CI ആവശ്യപ്പെടുന്നു. മോൻ ചെല്ല്, സത്യത്തിന് വിലയുണ്ടല്ലോ, നീ ഒരു കുഴപ്പവും കൂടാതെ തിരിച്ചെത്തുമെന്ന് മുത്തശ്ശിക്കറിയാം മോനെ എന്ന് പറഞ്ഞ് വരുണിനെ ചേർത്ത് പിടിക്കുകയാണ് മുത്തശ്ശി. വരുൺ അച്ഛനോട് വന്ന് പറയുന്നു, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ഞാൻ ഇവരോടൊപ്പം പോകുന്നത്. കണിമംഗലത്തെ പരമേശ്വരന്റെ മകൻ ഒരിക്കലും ഒരു കൊലപാതകയാകില്ല. അമ്മയോടും സൂര്യയോടുമൊക്കെ യാത്ര പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ വരുണിനെ അവർ കൊണ്ടുപോകുന്നു. സങ്കടത്തോടെ അത് നോക്കി നിൽക്കുകയാണ് പരമേശ്വരനും പത്മിനിയും മുത്തശ്ശിയും പിന്നെ സൂര്യയും. എന്നാൽ വളരെ സന്തോഷത്തോടെ ശേഖറും ഉർവശിയും കൽപ്പനയും ഇത് കാണുന്നു. അവർ പോയതിനു ശേഷം മുത്തശ്ശി ദേഷ്യത്തോടെ പറയുന്നു, പോലീസുകാരെ ചോദിച്ചതിനും ചോദിക്കാത്തതിനുമൊക്കെ ഈ കുടുംബത്തിലുള്ളവർ ഉത്തരം പറഞ്ഞു. എൻ്റെ മോനെ കുടുക്കിയത് ഇവിടെ ഉള്ളവർ തന്നെയാ, അല്ലാതെ പോലീസുകാരല്ല. അതിന്റെ തെളിവ് ഓരോന്നായി കിട്ടിത്തുടങ്ങും. പിന്നീട് ആറ്റുവശ്ശേരിയിൽ മുത്തശ്ശിയാണ് സുകുമാരിയമ്മയാണെങ്കിൽ പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. അപ്പോഴാണ് പോലീസ് ജീപ്പ് അവിടേക്ക് വരുന്നത്. അത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് സുകുമാരിയമ്മ. പോലീസ് വണ്ടിയിൽ നിന്നും ഇറങ്ങി, കൂടെ വരുണും. വരുണിനെ അവർ അറസ്റ്റ് ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ സുകുമാരിയമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രാധിക പുറത്തേക്ക് വന്നപ്പോൾ വരുൺ അവിടെ നിൽക്കുന്നത് കാണുന്നു. തന്ത്രിയും യശോദയും വന്നു. രാധികയെ നോക്കി തല കുലുക്കുന്നുണ്ട് സുകുമാരിയമ്മ, അതും സന്തോഷത്തിൽ. കരഞ്ഞുകൊണ്ട് രാധിക അകത്തേക്ക് കയറി പോകുന്നു. സുകുമാരിയമ്മ സിഐയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, സാറേ അവളെ പിടിച്ചോണ്ട് പോകാൻ വന്നതല്ലേ സാറേ, അവളെ വിടരുത്, അവൾ അകത്തുണ്ട്. എന്റെ പ്രിയ മോളെ നീയും അവളും കൂടി കൊന്നതല്ലേടാ എന്ന് സുകുമാരിയമ്മ വരുണിനോട് ചോദിക്കുന്നു. മുത്തശ്ശി അല്ല എന്ന് വരുൺ പറയുമ്പോൾ ദേഷ്യത്തോടെ സുകുമാരിയമ്മ പറയുന്നു, നിന്നെ വെറുതെ വിടുവെന്ന് കരുതിയോ? പിന്നെ സിഐയോട് പറയുന്നുണ്ട്, അവൾ പിന്നാമ്പുറത്തുകൂടി രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്, കയറി പിടിക്ക് സാറേ. അങ്ങനെ ഒരു വനിതാ കോൺസ്റ്റബിളും പിന്നെ സിഐയും അകത്തേക്ക് പോകുന്നു. ധൃതിയോടെ മുത്തശ്ശിയും സുകുമാരിയമ്മ പിന്നാലെ പോകുന്നുണ്ട്. തന്ത്രിയോട് CI പറയുന്നു, I am very sorry, എനിക്ക് നിങ്ങളുടെ മകളെ കസ്റ്റഡിയിൽ എടുക്കണം. ഇത്രയും പറഞ്ഞ് അവർ അകത്തേക്ക് പോകുമ്പോൾ തന്ത്രി ഒന്നും മിണ്ടുന്നില്ല. ദേവാ നീ കണ്ടില്ലേടാ, നമ്മുടെ പ്രിയങ്ക മോളെ കൊന്നവൻ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ തന്ത്രിയോട് പറയുകയാണ് സുകുമാരിയമ്മ. ദേഷ്യത്തോടെ യശോദ നോക്കുന്നുണ്ട് അവനെ. പൂജാമുറിയിലേക്ക് വന്ന് രാധിക പറയുന്നുണ്ട്, ഈശ്വര, ചെയ്യാത്ത തെറ്റിനാണ് വരുണിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സത്യം അങ്ങുന്നിനെ അറിയാലോ, പിന്നെ എന്തിനാണ് ഈ പരീക്ഷണം? പോലീസ് വന്ന് നോക്കുമ്പോൾ രാധിക പൂജാമുറിയിലായിരുന്നു. എന്താ സാർ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, പിടിച്ചോണ്ട് പോ അവളെ എനിക്ക് സുകുമാരിയമ്മ പറയുകയും രാധികയോട് പറയുന്നുണ്ട്, എന്തിനാ നീ ഇങ്ങനെ നിൽക്കുന്നത്, നിന്നെ കൊണ്ടുപോകാനാ അവര് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് രാധികയെ പുറത്തേക്ക് പിടിച്ച് തള്ളുകയാണ് സുകുമാരിയമ്മ അവരുടെ മുന്നിലേക്ക്. ഇല്ല, ഞാൻ വരുണും തെറ്റ് ചെയ്തിട്ടില്ല, എന്റെ ഭഗവാന്റെ മുന്നിൽ വെച്ചാണ് സാർ ഞാനിത് പറയുന്നത് എന്ന് കരഞ്ഞുകൊണ്ട് രാധിക പോലീസിനോട് പറയുന്നുണ്ട്. ചെയ്യാത്ത തെറ്റിന് എന്നെ മനഃപൂർവ്വം ശിക്ഷിക്കുന്നത് ആരായാലും അവരനുഭവിക്കും, അവർക്കുള്ള ശിക്ഷ ഭഗവാൻ കൊടുത്തോളും എന്ന് രാധിക പറയുമ്പോൾ സുകുമാരിയമ്മ പറയുന്നു, എടി ഭഗവാന്റെ ശിക്ഷ തന്നെയാടി നിന്നെ തേടി വന്നിരിക്കുന്നത്. ഇനി ആറ്റുവാശ്ശേരിയിലല്ല ജയിലിൽ കിടക്കണം, കൊണ്ടുപോടി, കൊണ്ടുപോ സാറേ എന്ന് പറഞ്ഞ് രാധികയെ അവരുടെ മുന്നിലേക്ക് പിടിച്ച് തള്ളുന്നു. സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എനിക്ക് രാധിക പറയുന്നുണ്ട്. അങ്ങനെ രാധിക അവർ പിടിച്ചോണ്ട് പോകുന്നു. പോകുമ്പോൾ അമ്മയോട് പറയുന്നു, അമ്മേ പ്രിയ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അമ്മേ ഇവരോടൊന്ന് പറയമ്മേ. യശോദ ഒന്നും പറയുന്നില്ല. അച്ഛനോട് പറയുന്നു, അച്ഛാ ഒന്ന് പറയച്ചാ, ഇവരോടൊന്ന് പറയച്ചാ എന്നൊക്കെ രാധിക അച്ഛനോടും പറയുന്നു. എന്നാൽ അച്ഛനും ഒന്നും മിണ്ടുന്നില്ല. രണ്ടുപേരും അങ്ങ് സ്തംഭിച്ചു പോയതുപോലെ ഇരിക്കുന്നു. അങ്ങനെ രാധികയെ കൊണ്ടുവന്നിരിക്കുന്നുണ്ട് വരുണിന്റെ അരികിലേക്ക്. എടോ താൻ പേടിക്കണ്ട എന്ന് വരുൺ രാധികയോട് പറയുന്നു. സുകുമാരിയമ്മ ഓടി അവരുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, കൊണ്ടുപോ സാറേ, നോക്കി നിൽക്കാതെ കൊണ്ടുപോയിട്ട് കൊടുക്കാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെ രണ്ടുപേർക്ക് വാങ്ങിച്ചു കൊടുക്കണം. പോകുമ്പോഴും അമ്മയെയും അച്ഛനെയും കരഞ്ഞുകൊണ്ട് നോക്കുന്നുണ്ട് രാധിക. രണ്ടുപേരെയും പോലീസ് ജീപ്പിലേക്ക് പിടിച്ചു കയറ്റുകയാണ് പോലീസ്. സന്തോഷത്തോടെ സുകുമാരിയമ്മ തന്ത്രിയോട് പറയുന്നു, ദേവാ, ഇനി കണിമംഗലത്തെ കാശുകൊണ്ടൊന്നും ഇവരെ തോൽപ്പിക്കാൻ കഴിയില്ല. നിന്റെ മോളെ കൊന്നതിനുള്ള ശിക്ഷ ഭഗവാൻ അവർക്ക് കൊടുത്തോളും. അവനും അവൾക്കും ജീവിതത്തിൽ ഇനി മനസ്സമാധാനം കാണില്ല, നശിച്ചു പോകും. കൊച്ചുമകൾ മരിച്ചതിന്റെ സങ്കടമല്ല അവരുടെ മുഖത്ത്, പ്രതികാരം തീർത്തതിന്റെ സന്തോഷത്തിലാണ്. എന്താ ദേവേട്ട ഒന്നും മിണ്ടാത്തത് എന്ന് യശോദ തന്ത്രിയോട് ചോദിക്കുന്നു. ഒന്നും മിണ്ടാതെ അങ്ങ് ഇരുന്നു പോവുകയാണ് തന്ത്രി. തുടർന്ന് കണിമംഗലത്ത് പരമേശ്വര, നീ ഈ ദുരഭിമാനം മാറ്റിവെച്ചിട്ട് വരുണിനെ രക്ഷിക്കാനുള്ള ഏർപ്പാട് ചെയ്യ് എന്നൊക്കെ മുത്തശ്ശി പരമേശ്വരനോട് ആവശ്യപ്പെടുന്നു. വല്ല വക്കീലിനെയോ രാഷ്ട്രീയക്കാരെയോ വിളിച്ച് പറയിപ്പിക്കേ. അമ്മ പറഞ്ഞത് കേട്ടില്ലേ, എന്തെങ്കിലും ചെയ്യ് നമ്മുടെ വരുണിനെ രക്ഷിക്കാൻ എന്ന് പത്മിനിയും പറയുന്നുണ്ട്. അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ അവൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചാ പോരെ എന്നെ പരമേശ്വരൻ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഒരു തെറ്റും ചെയ്യാത്തവരെ പോലീസ് ദ്രോഹിക്കാറില്ലേ? പോലീസ് ലോക്കപ്പിൽ കിടക്കുന്നില്ലേ? ഇപ്പോ അത് വിധിയാണെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ സാധിക്കോ? ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് നമുക്ക് പറയാൻ സാധിക്കോ അമ്മേ? മരിച്ചുപോയ പ്രിയങ്ക ചാകാൻ മാത്രം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? എന്തായാലും ഇതിനകത്ത് നടന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും നാണക്കേടുണ്ടാക്കുന്നതാണ്. അതിനുള്ള ശിക്ഷ അനിവാര്യമാണ്. അത് അങ്ങനെ കൂട്ടിയാ മതി. അത് അച്ഛൻ പറഞ്ഞത് ശരിയാണ്. നമുക്കുണ്ടല്ലോ കുടുംബക്ഷേത്രവും ദൈവവും ഒക്കെ.
നടന്നത് നേരാണെങ്കിൽ അവരെ തടയുമായിരുന്നില്ലേ എന്നൊക്കെ കൽപ്പനയും പറയുന്നു. കൽപ്പനയെ താൻ അതിനെ ഏറ്റുപിടിക്കാൻ നിൽക്കണ്ട, അതിനുള്ള ക്വാളിറ്റി തനിക്കുണ്ടോ എന്ന് സ്വയം പരിശോധിച്ച് നോക്കും. ഞാനൊന്നും മിണ്ടുന്നില്ല. ഇനിയിപ്പോ ഞാൻ എന്തെങ്കിലും മിണ്ടിയാൽ വരുണിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതുപോലെ എന്നെയും കൊണ്ടുപോകുമായിരിക്കും എന്ന് കൽപ്പന. സൂര്യ പറയുന്നു, അമ്മേ മുത്തശ്ശി, വരുണിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അഡ്വക്കേറ്റിനെ കാണാനും അവന് ജാമ്യം നേടിക്കൊടുക്കാനുമൊക്കെ ചെയ്യാൻ എനിക്കറിയാം. എൻ്റെ അനിയനെ എനിക്കങ്ങനെ ഒറ്റ വാക്കുകൊണ്ട് ഒഴിവാക്കാൻ സാധിക്കില്ലല്ലോ. ഞാൻ പോകാം. നീ എങ്ങോട്ടാ പോകുന്നത്? ഏത് അഡ്വക്കേറ്റിനെ കാണാനായെന്ന് ശേഖർ ചോദിക്കുന്നു. അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല, പക്ഷേ കണ്ടേ പറ്റൂ എന്ന് സൂര്യ. നീ ഒരിടത്തേക്കും പോകണ്ട, വരുണിന്റെ കാര്യം നോക്കാൻ ഞാനുണ്ട്. എനിക്ക് പരിചയമുള്ള അഡ്വക്കേറ്റിനെ ഉണ്ട്. ജാമ്യത്തിലുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തോളാം. എടുത്തി പേടിക്കണ്ട. ചെയ്യാത്ത കുറ്റമാണ് വരുണിന്റെ തലയിൽ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. പോലീസിനെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ശേഖർ പോകുന്നു. സുകുമാരിയമ്മ സൂര്യ പറയുന്നുണ്ട് അവരോട്, അമ്മയോടും മുത്തശ്ശിയോടും, അമ്മേ മുത്തശ്ശി, അച്ഛൻ ഇപ്പോൾ എടുത്ത നിലപാടിന്റെ പേരിൽ അച്ഛൻ ഇപ്പോൾ വേദനിക്കും. നമ്മുടെ കുടുംബത്തിലുള്ളവനാണ് അവൻ. അവന്റെ മനസ്സ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ അത് തെറ്റാണ്. അത് എല്ലാവരും ഒന്ന് ഓർത്താൽ മതി എന്ന് പറഞ്ഞ് സൂര്യ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. ആര് പോയാലും ഇല്ലെങ്കിലും എന്റെ മോന് ദൈവം ഒന്നും വരുത്തില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശിയും പോകുന്നു. എടുത്തി, ഇതിപ്പോ ഏട്ടൻ പറയുന്നതാണോ കേൾക്കേണ്ടത്, അതോ വരുണിന് വേണ്ടിയാണോ എന്തെങ്കിലും പറയേണ്ടത്? നമുക്ക് ഏട്ടന്റെ കൂടെ നിൽക്കാനേ സാധിക്കൂ എന്ന് പറഞ്ഞ് ഉർവശിയും പോകുന്നു. അത് നമ്മുടെ മകനാണ്, എന്ത് തെറ്റ് വന്നാലും നമ്മൾ പൊറുക്കേണ്ടവനാണ്. പോലീസുകാര് അവനെ കൊണ്ടുപോയി തല്ലു മറ്റോ ചെയ്യുമെന്നൊക്കെ പത്മിനി. തല്ലിയും കൊല്ലുമൊന്നും ചെയ്യില്ല, മനസ്സിനേൽപ്പിച്ച ആഘാതം ചെറുതല്ല. പിന്നീട് കാണിക്കുന്നത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് വരുണിനെയും രാധികയെയും. വരുൺ പോലീസിനോട് പറയുന്നു, സാർ ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. സംശയത്തിന്റെ പേരിൽ ചോദ്യം ചെയ്യാനാണെങ്കിൽ അതാവാം. എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ മാത്രം മതി. കൊന്നത് നിങ്ങളാണെന്ന് സാഹചര്യ തെളിവുകളിൽ വ്യക്തമാണ്. കൊന്നതുകൊണ്ട് മാത്രമല്ല, രണ്ട് കുടുംബങ്ങളുമായിട്ടാണ് ശവസംസ്കാരം നടത്തിയത്. അത് വിചിത്രമാണ്. കൊല്ലാനുള്ള കാരണം നിങ്ങൾ തമ്മിൽ പ്രണയമാണ്, ഒന്നിച്ച് ജീവിക്കാൻ തന്നെയാണ്. പ്രിയങ്കയെ ഒഴിവാക്കേണ്ടത് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല സർ എന്നൊക്കെ രാധിക പറയുമ്പോൾ പോലീസ് രാധികയോട് ചോദിക്കുന്നു, നിനക്ക് ഇവനെ ഇഷ്ടമാണോ? അതെ എന്ന് രാധിക. നിനക്ക് ഇവളെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് വരുൺ. ചതിയുടെ ഒരു കഥ. വിവാഹത്തിന്റെ കാര്യമൊന്നും ഇങ്ങോട്ട് വിളമ്പണ്ട. നീ നിന്റെ ഭാര്യയെ വഞ്ചിച്ചു, ദ്രോഹിച്ചു, മാനസികമായും ശാരീരികമായും ദ്രോഹിച്ചു. അതിന്റെ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഈ കൃത്യത്തിനു വേണ്ടി അവരെ ചുമതലപ്പെടുത്തിയത് ആരായിരുന്നു? സാറ് എന്താണ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല എന്ന് വരുൺ. അകത്ത് ഉറങ്ങിക്കിടന്ന പ്രിയങ്കയെ പുറത്തേക്ക് എടുത്തുകൊണ്ട് പോയ ആളുകളെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അത് നിന്റെ ഏർപ്പാടായിരുന്നോ, അതോ അത് ഏർപ്പാടാക്കാൻ മറ്റാരെങ്കിലും ഏൽപ്പിച്ചിരുന്നോ? ദേഷ്യത്തോടെ വരുൺ പറയുന്നു, സാർ എന്ത് ഭ്രാന്താണ് പറയുന്നത്? ചെയ്തിട്ടില്ല എന്ന് പറയുന്ന കാര്യം എന്റെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുവാണോ? ദേ സാറ്, ഇനി എങ്ങനെ ചോദ്യം ചെയ്താലും പ്രിയങ്കയെ കൊന്നത് ഞങ്ങളല്ല. ഇവൻ ഇത്രയും ഉറപ്പിച്ച് പറയുന്നോണ്ട് ഇവനെ അങ്ങ് വിട്ടേക്കാം അല്ലേ എന്ന് തമാശ രൂപത്തിൽ പോലീസ് പറയുന്നുണ്ട്.
വരുണിനോട് വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, ശബ്ദമുയർത്തി പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും. നീ പറഞ്ഞില്ലേ വെറും ഒരു സംശയത്തിന്റെ പേരിലാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്ന്? സംശയമല്ല, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇത് കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് വരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.